എൻ്റെ നാട്, ഞാൻ പിറന്ന മണ്ണ് എന്ന് ഓരോ വ്യക്തിയും പറയുമ്പോൾ അതവരുടെ ജീവിതാനുഭവങ്ങളെയും ഓർമ്മകളെയും വൈകാരികമായ ബന്ധങ്ങളെയും വ്യത്യസ്തമായ അനുഭവങ്ങളെയും ഉണർത്തുന്ന ഒന്നായി മാറുന്നു. നിങ്ങൾക്കും അങ്ങനെയല്ലേ? നിങ്ങൾ ജനിച്ച നാട്, വീട്, ചുറ്റുപാട്, നിങ്ങളുടെ കൊച്ചു കാൽപ്പാടുകൾ പതിഞ്ഞ മുറ്റം, പൂക്കൾ, പുഴ, വയലേലകൾ, അങ്ങനെ അങ്ങനെ എന്തെല്ലാം പറഞ്ഞാൽ തീരില്ല അല്ലേ? പിറന്ന നാടിൻ്റെ ഗൃഹാതുരത്വ സ്മരണകൾ ഉണർത്തുന്ന പിറന്ന നാടിൻ പെരുമയിലേക്കാണ് നമ്മൾ പോകുന്നത്. നമസ്കാരം. Learn Malayalamwithlove എന്ന മലയാളം ക്ലാസ്സിലേക്ക് 10ാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് കേരള പാഠാവലിയിലെ നാലാമത്തെ യൂണിറ്റാണ് പിറന്ന നാടിൻ പെരുമയിൽ. ഇതിൽ വരുന്ന പാഠഭാഗമാണ് ദേശവും എഴുത്തും. യൂണിറ്റിന്റെ തുടക്കത്തിൽ കൊടുത്തിരിക്കുന്ന വരികളൊന്ന് ശ്രദ്ധിക്കൂ. മറ്റേതു നാട്ടിൽ പറിച്ചു നട്ടാലുമെൻ പൊട്ടിയ നാരായ വേരിന്റെ അറ്റത്ത് പൊട്ടിച്ചിനച്ചു തഴയ്ക്കാൻ കൊതിപ്പു ഞാൻ, മങ്ങാതെയുണ്ടൻ മനസ്സിലെന്നാളുമി മണ്ണിൽ കിളിർക്കും കിനാക്കളും പൂക്കളും. മറുനാട്ടിൽ നിന്ന് എന്ന കവിതയിലൊരു ഭാഗമാണ് എൻ കെ ദേശത്തിന്റെ. ഏതൊരു മലയാളിയുടെയും ദേശസങ്കല്പമല്ലേ കവി അവതരിപ്പിച്ചിരിക്കുന്നത്? വിശകലനം ചെയ്യുക. എന്താണ് ഈ വരികളിലൂടെ അർത്ഥമാക്കുന്നത്? ഏതൊരു മലയാളിയുടെയും, പ്രത്യേകിച്ച് മറുനാടൻ മലയാളിയുടെ, പ്രവാസിയുടെ ദേശസങ്കല്പത്തെക്കുറിച്ച് എന്താണ്, സ്വന്തം നാടിനെ കുറിച്ചുള്ള ചിന്ത, അവരുടെ വികാരം, കാഴ്ചപ്പാട്, അതെല്ലാം വ്യക്തമാക്കുന്ന ആ തനിമയെ, ആ സ്വത്വബോധത്തെ ഉണർത്തുന്ന വരികളാണ് എൻ കെ ദേശം മറുനാട്ടിൽ നിന്ന് എന്ന കവിതയിലൂടെ ആവിഷ്കരിച്ചിട്ടുള്ളത്. ജോലിയുടെ ഭാഗമായിട്ടോ ഒക്കെ നാട് വിടേണ്ടി വന്നാലും, പ്രവാസിയായിട്ട് കഴിയേണ്ടി വന്നാലും അവരുടെ നാടിനോടുള്ള സ്വന്തം ദേശവുമായുള്ള ആന്തരിക ബന്ധത്തിന് ഒരു ഉലച്ചിലും തട്ടുന്നില്ല, അത് അങ്ങനെ തന്നെ നിലനിൽക്കും എന്നാണ് കവി പറയുന്നത്. സ്വന്തം ദേശത്തെ മണ്ണും പുഴയും പ്രകൃതിയും, അതായത് നമ്മുടെ ജീവൻ, ബാല്യം, കൗമാരം, യൗവനം, ഇതൊക്കെ നമ്മൾ കഴിച്ചു കൂട്ടിയത് നമ്മുടെ നാടുമായിട്ടുള്ള ബന്ധത്തിലൂടെ നമ്മിലേക്ക് ആവാഹിച്ച പരമ്പരാഗതമായിട്ടുള്ള ഒരു അല്ലേ, അങ്ങനെ ഒരു അഭേദ്യമായ ബന്ധമാണ് നമുക്ക് നമ്മുടെ നാടിനോടുള്ളത്. പൊട്ടിയ നാരായ വേര് പൊട്ടിച്ചിനച്ചു തഴയ്ക്കാൻ, ആ വേരിന്റെ അറ്റത്ത് വീണ്ടും പൂക്കളും കിനാക്കളുമായിട്ട് തഴച്ചു വളരാൻ വേണ്ടി ആഗ്രഹിക്കുന്നവനാണ് ഓരോ മലയാളിയും. ഇതാണ് കൊടുത്തിട്ടുള്ള വരികളുടെ ആശയം. ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് കോവിലൻ എഴുതിയ തട്ടകം എന്ന നോവലിന്റെ കുറച്ചു ഭാഗങ്ങളാണ്. കിഴക്കും മുറിയിൽ കുന്നുകളുടെ ഒരു നികന്ന നിര, തെക്കേ അറ്റത്ത് തേട്ടിക്കുന്ന്, വടക്ക് ചെറുകുന്ന്. തേട്ടിക്കുന്നിൻ്റെയും ചെറുകുന്നിൻ്റെയും മധ്യത്തിൽ പുല്ലാനിക്കുന്ന്. കുന്നുകളുടെ താഴ്വരയിൽ ഇരുട്ടടച്ച് കവുങ്ങിൻ തോപ്പുകൾ. താഴെ കൊയ്ത്തു കഴിഞ്ഞ് ഉഴുതുലർന്ന ഒരൊടിനിലം, ആൽത്തേരിപ്പാടം. പാടത്തിനപ്പുറത്ത് തെങ്ങിൻ തോപ്പുകളായി. പഞ്ചാര മണൽപ്പരപ്പിൽ നാടാകെ നിറഞ്ഞ തെങ്ങിൻ തോപ്പുകൾക്കിടയിലൂടെ തോടുകൾ, കുണ്ടനിടവഴികൾ. ആർത്താറ്റുപാടത്തെ നീർച്ചാലുകൾ കൈത്തോടുകളായി. കൈത്തോടുകൾ അവിടന്നൊന്ന് ഇവിടന്നൊന്ന് ഒത്തുചേരുമ്പോൾ ചെമ്മണ്ണൂർ താഴത്ത് ചൊവ്വല്ലൂർ തോടായി. കാട്ടുപാടത്തെത്തുമ്പോൾ ഇടത്തോട്ട് തിരിഞ്ഞ് തെക്ക്, തൈക്കാടെത്തുമ്പോൾ വീണ്ടും ഇടത്തോട്ട് തിരിഞ്ഞ് മുപ്പിലിശ്ശേരിപ്പാടത്ത് കൂത്തമ്പലത്തിന് തൊട്ടപ്പുറത്ത് അലതല്ലി തലതല്ലി വലിയ തോട്ടിൽ ചേർന്നണഞ്ഞു. ത്രിവേണിയെന്ന് ആരും പറഞ്ഞില്ല. മൂന്നോട് കൂലം കുത്തുന്ന സംഗമത്തിൽ നിരന്തരം ഉരുവപ്പെടുന്ന നീർച്ചുഴിയിൽ കിഴക്കേക്കരയിലെ കണ്ടങ്ങൾക്ക് വരമ്പിടിഞ്ഞു. മൂന്നോടിനക്കരെ മണപ്പുറം തെളിഞ്ഞു. അടുത്തത് കൊച്ചരേത്തി. കലത്തിന്റെ കൃഷിയുടെ നടുവിൽ ഒരു മരുതിൻ ചുവട്ടിലാണ് കഞ്ഞിപ്പര. മരുതിന് മുകളിൽ ഏറുമാടവും. കൊച്ചുരാമൻ കഞ്ഞിപ്പരയിൽ കടന്നു. വാരിയിൽ തൂക്കിയിട്ടിരുന്ന മുളങ്കുറ്റിയെടുത്തു. അതിൽ നിന്നും ഉണങ്ങിയ പനമ്പഞ്ഞിയും ഒരു കഷ്ണം ഉരുക്കും. അടുപ്പിലെ കരിക്കട്ടകൾ ഊതി ചാരം കളഞ്ഞ് ചേർത്ത് വച്ചു. അടുത്തുണ്ടായിരുന്ന ഉരുളൻ വെള്ളാരങ്കല്ല് പൊടി തുടച്ചു കയ്യിലിട്ട് തിരുമ്മി ചൂടാക്കിയ പനമ്പഞ്ഞി കരിക്കട്ടകൾക്കിടയിലാക്കി പഞ്ഞിയോടും ചേർത്ത് പിടിച്ച വെള്ളാരങ്കല്ലിൽ ഉരുക്ക് കഷ്ണം ശക്തിയായിട്ടുരച്ചു. പാറിവീണ തീപ്പൊരികൾ പഞ്ഞിയിൽ പടർന്നു. മെല്ലെയൂതി തീ പെരുക്കി. അപ്പോഴേക്കും കുഞ്ഞാതിച്ചൻ രണ്ട് മുളങ്കുറ്റികൾ നിറയെ വെള്ളം കൊണ്ടുവന്നു. പഴയ മൺകലത്തിൽ ഒരു പിടി അരി കഴുകിയിട്ട് അടുപ്പത്താക്കി. ഏറുമാടത്തിന് അല്ലറ ചില്ലറ പണികൾ ബാക്കിയുണ്ട്. കീറിയുണക്കി ചുരുളായി കെട്ടിയ ചൂരൽ വള്ളിയുമായി കുഞ്ഞാതിച്ചൻ പുറത്തിറങ്ങി. മരത്തിൽ ചേർത്തു കെട്ടിയ കല്ലൻ മുളയേന്തി അതിൻ്റെ കമ്പുകൾ വാക്കത്തി മാടുകൊണ്ട് തട്ടിനോക്കി കുഞ്ഞാതിച്ചൻ മുകളിലോട്ട് കയറി. പിറകെ കൊച്ചുരാമനും. അമ്മയെ കാണാത്തവന്റെ കാർമേഘങ്ങൾ. എഴുതിയത് UA Khader. ജന്മദേശത്തെക്കുറിച്ചുള്ള ചിതറിയ ചിത്രങ്ങളും ആ സങ്കട കണികകളും ഒന്നൊന്നായി ഇടവിട്ടിടവിട്ട് കോർത്ത് ഒരു കഥയാക്കാനുള്ള എൻ്റെ ശ്രമങ്ങൾ പരാജയപ്പെടുന്നു.
ചോദ്യം മനസ്സിൽ ഊറിക്കൂടുന്നു. ഏതാണെൻ്റെ ദേശം? പെറ്റുവളർന്ന ബർമയിലെ ബില്ലീൻ എന്ന ഗ്രാമമോ? മാപ്പിള എലിമെന്ററി സ്കൂൾ മുതൽ ബോർഡ് ഹൈസ്കൂൾ വരെ പഠിച്ച് ഉസങ്ങാന്റെയകം എന്ന തറവാട്ട് വീട്ടിൽ ഒറ്റയാനായി കഴിഞ്ഞു വളർന്ന് വലുതാവുന്നതിനിടയിൽ ചവിട്ടി നടന്ന മണൽപ്പാതകളും പള്ളികളും പള്ളിക്കുളങ്ങളും പ്രാകൃത ആചാരവിശ്വാസങ്ങളും ജീവിതശീലങ്ങളും സമ്മാനിച്ച കോവിൽക്കണ്ടി ദേശമോ? പെണ്ണും പെടക്കോഴിയും ഞാനെന്ന സ്വത്വത്തിന് മേൽവിലാസവും പെരുമയും കനിഞ്ഞ് സമ്മാനിച്ച എൻ്റെ വാർദ്ധക്യത്തിന് ശയ്യയൊരുക്കിയ തൃക്കോട്ടൂരംശം പാലൂര് ദേശമോ? എനിക്കറിയുന്നില്ല. ബില്ലീൻ എൻ്റെ ഹൃദയദേശം. പന്തലായിനിയംശം കോവിൽക്കണ്ടി ദേശവും തൃക്കൂട്ടൂരംശം പാലൂര് ദേശവും എൻ്റെ ജീവിത വിലാസങ്ങളുടെ ദേഹവും ദേഹിയുമായ ഇടങ്ങൾ ഉൾക്കൊള്ളുന്ന ദേശദ്വയം. ഇങ്ങനെ അറുത്തുമുറിച്ചു പറയുവാനും എനിക്ക് ശക്തി പോരാ. അടുത്തത് വല്ലി, ഷീല ടോമി. കശുമാമ്പഴത്തിന്റെ വാസന മറഞ്ഞപ്പോൾ നാടെങ്ങും കാപ്പിപ്പൂവിന്റെ നറുമണം പരക്കുകയായി. കരിയില മൂടിയ കുന്നിൻപുറങ്ങളിൽ ഇരുണ്ട കാപ്പിമണികൾ സുവർണകാലത്തിന്റെ ചെമ്മുത്ത് വിതറി. റബ്ബറും കുരുമുളകും ഇഞ്ചിയും മാറി മാറി കുന്നു കയറുമ്പോഴും കുന്നുകൾക്കിടയിൽ പച്ചമഞ്ഞ പാടങ്ങൾ നീണ്ടു പരന്നു കിടന്നു. കൈമനെല്ലിന്റെ വാസനയുള്ള കൊയ്ത്തുകാലങ്ങൾ, ചിരട്ടക്കൂന മാതിരി മുളപൊട്ടുന്ന കപ്പക്കൂടങ്ങൾ, കപ്പവാട്ട് കല്യാണത്തിന് പെട്രോമാക്സ് വെളിച്ചത്തിൽ ഒത്തുകൂടുന്ന അങ്ങേക്കുന്നും ഇങ്ങേക്കുന്നും. അന്നെല്ലാം രാവേറെ നീളുന്ന ഉണ്ടക്കണ്ണൻ കുമാരന്റെ നുണക്കഥകൾക്കായി ദേശം ഉറങ്ങാതിരുന്നു. പുഴുങ്ങിവാട്ടി വെയിലത്തുണക്കി പാകമാക്കിയ മരച്ചീനി ചീന്തുകൾ മുളമ്പത്തായങ്ങളിലും ചാക്കുകെട്ടുകളിലും കയറിക്കൂടി വിറകടുപ്പിന് മുകളിലെ ചേരുകളിൽ തിങ്ങിഞ്ഞെരുങ്ങി ദീർഘസുഷുപ്തിയിലാണ്ടു. പിന്നീടെന്നോ എങ്ങനെയോ കുന്നുകൾ ഭൂമിക്കുള്ളിലേക്ക് താണു താണു പോകാനും പാടങ്ങൾ മാഞ്ഞു മാഞ്ഞു പോകാനും തുടങ്ങിയപ്പോൾ അക്കരെയും ഇക്കരെയും തമ്മിൽ തമ്മിൽ കാണാണ്ടായി, തമ്മിൽ തമ്മിൽ അറിയാണ്ടുമായി. ഇന്നുമുണ്ട് കല്ലുവയൽ, പഴങ്കഥകളുടെ കല്ലുവയൽ. ദേശവും എഴുത്തും എന്ന പാഠഭാഗത്തിൽ വ്യത്യസ്ത എഴുത്തുകാർ അവരുടെ കൃതികളിലൂടെ സ്വന്തം ദേശത്തെ, നാടിനെ എങ്ങനെ ആവിഷ്കരിക്കുന്നു അല്ലെങ്കിൽ പരിചയപ്പെടുത്തുന്നു എന്നതാണ്. ഓരോ എഴുത്തുകാരനും തൻ്റെ നാടിൻ്റെ ഭൂമിശാസ്ത്രപരവും സാമൂഹികവും സാംസ്കാരികവുമായ പ്രത്യേകതകൾ തങ്ങളുടെ അനുഭവക്കുറിപ്പുകൾ തനിമയോടെ പകർത്തുന്നു. അതിൽ ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് തട്ടകം. ഇത് എഴുതിയിരിക്കുന്നത് കോവിലനാണ്. മലയാളത്തിലെ പ്രശസ്തനായ നോവലിസ്റ്റും സാഹിത്യ സാംസ്കാരിക മണ്ഡലങ്ങളിലെ ശക്തമായ സാന്നിധ്യവുമായിരുന്നു കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന കണ്ടാണശ്ശേരി വട്ടോമ്പറമ്പിൽ വേലപ്പൻ അയ്യപ്പൻ. കഥകളുടെ യാഥാർത്ഥ്യവും ശക്തമായ കഥാപാത്ര ആവിഷ്കാരവും തുളച്ചുകയറുന്ന ഭാഷയും കോവിലൻ കഥകളെ വ്യത്യസ്തമാക്കുന്നു.
അദ്ദേഹം എഴുതിയ നോവലാണ് തട്ടകം. ആത്മകഥാപരമായി അവതരിപ്പിച്ചിട്ടുള്ള തട്ടകത്തിൽ സ്വന്തം ദേശമായ കണ്ടാണിശ്ശേരി ഗ്രാമത്തിലെ തലമുറകളുടെ ചരിത്രമാണ് പശ്ചാത്തലമാക്കിയിരിക്കുന്നത്. മൂപ്പിലിശ്ശേരി ദേശം ദേവിയുടെ തട്ടകമാണ്. ദേവിയെ ഉപാസിച്ചു പോരുന്ന പിതാക്കന്മാരുടെയും ബന്ധുക്കളുടെയും ഗൃഹാതുരത ഉണർത്തുന്ന സ്മരണകൾ ദ്രാവിഡ ഭാഷയിൽ നാടൻ താളബോധത്തോടെ ഇതിൽ ആഖ്യാനം ചെയ്തിരിക്കുന്നു. സ്ഥലകാല ബന്ധങ്ങളിലൂടെ ഇതിഹാസ സമാനമായ കഥാചിത്രം, ഗോത്രങ്ങളുടെ താളക്രമമാണ് തട്ടകത്തെ ശ്രദ്ധേയമാക്കുന്ന മറ്റൊരു പ്രധാന ഘടകം. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ തോറ്റങ്ങൾ, ശകുനം, തട്ടകം, കോവിലിൻ്റെ കഥകൾ, തേർവാഴ്ചകൾ തുടങ്ങി ഒട്ടനേകം കൃതികൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. പുരസ്കാരങ്ങൾ ഇതൊക്കെയാണ്: കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, വയലാർ അവാർഡ്, NV പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരം എന്നിവ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. സ്വന്തം ദേശത്തെക്കുറിച്ചുള്ള വിവരണമാണ് തട്ടകം എന്ന് നേരത്തെ പറഞ്ഞല്ലോ. അതിലൂടെ സ്വന്തം നാടിനെക്കുറിച്ചുള്ള വിവരണം. കിഴക്കുമുറിയിലെ കുന്നുകൾ, താഴ്വരയിലേക്കുള്ള വഴികൾ എന്നിവയെല്ലാം തൻ്റെ ദേശത്തെ വരച്ചു കാട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നു. വളരെ കൃത്യതയോടെയുള്ള ഭൂമിശാസ്ത്രപരമായ വർണ്ണനയുള്ള നാടിൻ്റെ ചിത്രമാണിതിൽ അവതരിപ്പിക്കുന്നത്. ജലസ്രോതസ്സുകളുടെ പ്രാധാന്യം, നീർച്ചാലുകൾ, തോടുകൾ, കുണ്ടനിടവഴികൾ എന്നൊക്കെ ഇതിൽ പരാമർശിക്കുന്നുണ്ട്. പിന്നെ വെള്ളപ്പൊക്കം, കരയിടിച്ചിൽ, മണപ്പുറം രൂപപ്പെടൽ ഇതൊക്കെ പ്രകൃതിയിൽ ഉണ്ടാകുന്ന ഭാവങ്ങളെ വ്യക്തമാക്കുന്ന വിവരണങ്ങളാണ്. അടുത്ത പാഠഭാഗം ഇതാണ്, കൊച്ചരേത്തി. എഴുതിയിരിക്കുന്നത് നാരായൺ. ശരിയായ പേര് നാരായണൻ എന്നാണ്. മലയാളം നോവലിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യ നോവലാണ് കൊച്ചരേത്തി. മികച്ച നോവലിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടി. നിരവധി ഭാഷകളിലേക്ക് ഇത് വിവർത്തനം ചെയ്തിട്ടുണ്ട്. സമൂഹത്തിലെ സാധാരണ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളെ ചിത്രീകരിക്കുന്ന നോവലുകളാണ് അദ്ദേഹത്തിൻ്റേത് പ്രധാന സാഹിത്യ സംഭാവന. അത്തരം, അതായത് സമൂഹത്തിലെ സാധാരണ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ ചിത്രീകരിക്കുന്ന നോവലുകളാണ് പ്രധാന സാഹിത്യ സംഭാവനകളെല്ലാം തന്നെ. കേരളത്തിലെ ആദിവാസി സമൂഹമായ മലയരയന്മാരെക്കുറിച്ച് അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ എഴുതിയിട്ടുള്ള നോവലാണ് കൊച്ചരേത്തി. ഭാഷാപരമായ പ്രത്യേകതകളും പ്രമേയങ്ങളും കൊണ്ട് ഗോത്ര നോവൽ എന്ന കൃതിയിൽ ശ്രദ്ധേയമായ കൃതിയാണിത്. ദേശവിവരണവും ജീവിത പശ്ചാത്തലവും ആവിഷ്കരിക്കുന്ന നോവലാണ്. കൃഷിയിടത്തിന് നടുവിലെ മരുതിൻ ചുവട്ടിലുള്ള കഞ്ഞിപ്പുരയും ഏറുമാടവുമാണ് പ്രധാന പശ്ചാത്തലം. ആദിവാസി സമൂഹത്തിൻ്റെ ലളിതമായ ജീവിതരീതി, മുളങ്കുറ്റിയിൽ ഭക്ഷണമുണ്ടാക്കുന്നത്, പനമ്പഞ്ഞിയും ഉരുക്കും ഉപയോഗിച്ച് തീ ഉണ്ടാക്കുന്നത്, ചൂരൽവള്ളി ഉപയോഗിച്ച് ഏറുമാടം നന്നാക്കുന്നത്, കല്ലൻ മുളയേന്തി മരം കയറുന്നത്, അങ്ങനെ അവരുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് വരുന്ന കാഴ്ചകളും അനുഭവങ്ങളൊക്കെയാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. പ്രധാനമായും ആദിവാസി ഗോത്ര സമൂഹത്തിൻ്റെ ജീവിത രീതിയാണ് ഇതിലൂടെ ആവിഷ്കരിക്കുന്നത്. ഗോത്ര വിഭാഗക്കാരുടെ പരമ്പരാഗതമായ അറിവുകളും കൃഷിയുമായുള്ള ആത്മബന്ധവുമൊക്കെ ഇതിൽ ഗംഭീരമായി അവതരിപ്പിച്ചിരിക്കുന്നു.
അടുത്തത് UA ഖാദറിൻ്റെ അമ്മയെ കാണാത്തവൻ്റെ കാർമേഘങ്ങൾ എന്നുള്ളതാണ്. മലയാള സാഹിത്യരംഗത്ത് അറിയപ്പെടുന്ന നോവലിസ്റ്റും ചെറുകഥാകൃത്തും ചിത്രകാരനുമായിരുന്നു UA Khader. പത്രാധിപരായും സർക്കാർ ഉദ്യോഗസ്ഥ പുരാവൃത്തങ്ങളുടെ പ്രതിപാദന രീതിയിൽ വ്യത്യസ്തമായ ശൈലിയിലൂടെ ശ്രദ്ധേയനായ എഴുത്തുകാരനാണ്. കാവും തെയ്യവും ഭൂതപ്പുരുളുകളും ആചാരാനുഷ്ഠാനങ്ങളും നാടോടി വിജ്ഞാന വഴികളും മിത്തുകളുടെ രൂപത്തിൽ ഖാദറിൻ്റെ രചനകളിൽ സമന്വയിച്ചു. എഴുത്തുകാരൻ തൻ്റെ ദേശം ഏതാണെന്ന് ചോദ്യം സ്വയം ചോദിക്കുന്നു. പെറ്റുവളർന്ന ബർമയിലെ ബില്ലിൻ ഗ്രാമമാണോ, പഠിച്ചു വളർന്ന കോവിൽക്കണ്ടി ദേശമാണോ, അതോ വാർദ്ധക്യത്തിൽ ശയ്യൊരുക്കിയ തൃക്കൂരൂരംശം പാലൂര് ദേശമാണോ തൻ്റെ യഥാർത്ഥ ദേശമെന്ന് അദ്ദേഹം ചിന്തിക്കുന്നു. ദേശത്തെക്കുറിച്ച് ചിതറിയ ചിത്രങ്ങളാണ്, അങ്ങനെയുള്ളൊരു ഓർമ്മകൾ പോലെയാണ് അദ്ദേഹത്തിന്റെ മനസ്സിലൂടെ കടന്നു പോകുന്നത്. അതായത് ഒരിടത്തല്ല, പലയിടങ്ങളിലാണ് തൻ്റെ ജീവിത കാലയളവ് കഴിച്ചു കൂട്ടിയത്. അതുകൊണ്ട് വ്യക്തമായ ഓർമ്മകൾ എന്നതിനപ്പുറം ചിതറിയ ചിത്രങ്ങൾ പോലുള്ള ഓർമ്മകളാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളത്. പിന്നെ എടുത്തു പറയാനുള്ളൊരു കാര്യം, നമുക്ക് ഓരോരുത്തർക്കും നമ്മൾ ജനിച്ചതും ജീവിച്ചതും നമുക്ക് അനുഭവങ്ങൾ സമ്മാനിച്ചതുമായ ഇടങ്ങളും നമ്മൾ മറക്കില്ല. അത് ആ ദേശവും ആ ചുറ്റുപാടും അവിടെയുള്ള ആളുകളൊക്കെ നമ്മളെന്ന ഒരു വ്യക്തിയുടെ വ്യക്തിത്വ രൂപീകരണത്തിൽ അല്ലെങ്കിൽ സ്വത്വ രൂപീകരണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. ആ ഓർമ്മകളും അനുഭവങ്ങളൊക്കെ തന്നെയാണ് ആ ദേശത്തെ വ്യക്തിക്ക് പ്രിയപ്പെട്ടതാക്കുന്നത്, താൻ വളർന്ന ചുറ്റുപാട് എല്ലാം തന്നെ. അടുത്തത് ഷീല ടോമി. അടുത്തത് വല്ലി എന്നുള്ളതാണ്. ഷീല ടോമിയുടേതാണ്. കഥാകാരി വയനാട് സ്വദേശിനിയാണ്, നോവലിസ്റ്റാണ്, ചെറുകഥാകൃത്താണ്. എന്തൊക്കെയാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്? കശുമാമ്പഴത്തിൻ്റെയും കാപ്പിപ്പൂവിൻ്റെയും നറുമണം നിറഞ്ഞ ഒരു ഭൂതകാലമാണ് കഥാകൃത്ത് ഓർക്കുന്നത്. കുന്നിൻപുറങ്ങളിലെ കാപ്പിമണികളും പച്ചമഞ്ഞ പാടങ്ങളും കൈമനെല്ലിൻ്റെ വാസനയുള്ള കൊയ്ത്തുകാലങ്ങളും കപ്പക്കൃഷിയും കപ്പവാട്ട് കല്യാണങ്ങളും ഉണ്ടക്കണ്ണൻ കുമാരൻ്റെ നുണക്കഥകളും ആ ദേശത്തിൻ്റെ മാത്രം സവിശേഷതകളാണെന്ന് ഇവിടെ എടുത്തു പറയുന്നു. മരച്ചീനി ഉണക്കി സൂക്ഷിക്കുന്ന രീതി വിവരിക്കുന്നുണ്ട്. കാലാന്തരത്തിൽ ദേശത്തിനുണ്ടായ മാറ്റങ്ങളെയും കുറിക്കുന്നുണ്ട്. കുന്നുകൾ ഭൂമിക്കുള്ളിലേക്ക് താഴുകയും പാടങ്ങൾ മാഞ്ഞു പോവുകയും ചെയ്തപ്പോൾ ദേശങ്ങൾ തമ്മിലുള്ള ബന്ധം നഷ്ടപ്പെട്ടു. അതായത് അവസാനം പറയുന്നില്ലേ, അക്കരെയും ഇക്കരെയും തമ്മിൽ തമ്മിൽ കാണാണ്ടായി, തമ്മിൽ തമ്മിൽ അറിയാണ്ടുമായി, എങ്കിലും പഴങ്കഥകളുടെ ഓർമ്മകളുമായി കല്ലുവയൽ ഇന്നുമുണ്ടെന്ന് പറയുന്നു. ഇത് കൂടാതെ കാർഷിക സംസ്കാരവുമായി, ഇതിലെ ഏറ്റവും പ്രധാന ആശയങ്ങൾ എന്തൊക്കെയാണ്? കാർഷിക സംസ്കാരവുമായി ബന്ധപ്പെട്ട ഓർമ്മകളുണ്ട്, പ്രകൃതിയുമായി ബന്ധപ്പെട്ടുള്ള ഓർമ്മകളുണ്ട്, സാമൂഹികമായ ഒത്തുചേരലുകളുണ്ട്, ആ നാടിൻ്റേത് മാത്രമായ വിനോദങ്ങളുണ്ട്, കാലാന്തരത്തിൽ ആ നാടിനുണ്ടായ മാറ്റങ്ങളുണ്ട്, നഷ്ടങ്ങളുണ്ട്, എല്ലാം ഓർമ്മകളിൽ നിറഞ്ഞും തുളുമ്പിയും ഒക്കെ നിൽക്കുന്നുണ്ട്. ആ ഓർമ്മകളിലൂടെ മനസ്സിൽ ഇന്നും നാടിനെ പറ്റിയിട്ടുള്ള ഓർമ്മകളാണ് നിറഞ്ഞു നിൽക്കുന്നത്. അതായത് നമ്മൾ പ്രവാസിയായാലും അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് മറ്റിടങ്ങളിലേക്ക് മാറി താമസിച്ചാലും നമ്മൾ ജനിച്ചു വളർന്ന നാടിനെക്കുറിച്ചുള്ള ഓർമ്മകൾ, മധുരമായിട്ടുള്ള ഓർമ്മകൾ, തന്നെ താനാക്കി മാറ്റിയ തന്റെ വീട്, പരിസരം, ചുറ്റുപാട്, സമൂഹം, വ്യക്തിബന്ധങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ഇതെല്ലാം തന്നെ ഒരു വ്യക്തിയുടെ സ്വത്വ രൂപീകരണത്തിന് സഹായകമാകുന്നു.